മദ്യപാനം ഒരു ശാരീരിക ആസക്തി മാത്രമല്ല, നമ്മുടെ ആത്മാവിനെ മലിനമാക്കുന്ന ആത്മീയ വരൾച്ചയിലേക്കുള്ള ഒരു ഇരുണ്ട വഴി കൂടിയാണ്. വീഞ്ഞ് ചതിയനാണ് എന്ന് വേദപുസ്തക വാക്യം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തുടക്കത്തിൽ സന്തോഷം നൽകുന്നതായി തോന്നാമെങ്കിലും മത്ത് പിടിപ്പിക്കുമെങ്കിലും അത് ക്രമേണ നമ്മുടെ ചിന്തകളെയും വിവേകത്തെയും ഒക്കെ മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ലഹരി പിടിച്ച് ജീവിക്കരുത്, അത് ദുർവൃത്തിയിലേക്ക് മാത്രമേ നയിക്കൂ എന്ന എഫേസ്യർ 5:18 പറയുന്ന വചനം ഈ അപകടത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയും നമ്മളെ അതിൽ നിന്ന് മാറാനായിട്ട് മുന്നേ കൂട്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മദ്യത്തിന് അടിമപ്പെടുന്നത് ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയ്ക്ക് കാരണമാകുന്നു. സഹോദരങ്ങളെ, പ്രാർത്ഥനയും വചന പാരായണവും ധ്യാനചിന്തകളും നമ്മിൽ കുറയുന്നു. പ്രത്യേകിച്ച് ഈ അന്ത്യകാല നിമിഷങ്ങളിൽ ആത്മീയ കാര്യങ്ങളിലുള്ള താല്പര്യം പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയിലേക്ക് അത് നമ്മെ കൊണ്ടെത്തിക്കും. നമ്മുടെ ഹൃദയം ലഹരി വസ്തുക്കളാൽ നിറയുമ്പോൾ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കേണ്ടത് മാറ്റി നമ്മൾ ലഹരി എന്നത് നാം അറിയാണ്ട് നമ്മുടെ ദൈവമായി, നമ്മുടെ വിഗ്രഹമായി മാറുന്നു. ദൈവവചനത്തിന് നമ്മുടെ ഉള്ളിൽ സ്ഥാനമില്ലാതാകുന്നു. ഇത് യഥാർത്ഥത്തിൽ ആത്മീയമായ ഒരു ശൂന്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് ഈ ബന്ധനത്തിൽ നിന്ന്, ഈ പൈശാചിക കെട്ടുപാടിൽ നിന്ന് നമുക്ക് മോചനം നേടാം. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാകുന്നു. ഈ അടിമത്തത്തിൽ നിന്ന് നമ്മെ സ്വതന്ത്രനാക്കാൻ യേശുവിൻ ക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ. തിരികെ ദൈവത്തിലേക്ക് മടങ്ങാൻ സമയമായിരിക്കുന്നു. ധൂർത്തപുത്രനെ പോലെ കർത്താവിങ്കിലേക്ക് ഇപ്പോൾ തന്നെ തിരിയാം. സഹോദര സഹോദരി, കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കും. നമ്മുടെ ബലഹീനതയിൽ ദൈവകൃപ നമുക്ക് മതിയാകും.